പ്രധാനമന്ത്രി Narendra Modi യുടെ യുക്രൈൻ സന്ദർശനത്തിൽ ലോകത്തിന് ശുഭപ്രതീക്ഷകളാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ കെട്ടിപ്പിടിച്ചതിനെ വിമർശിച്ച യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയെയും മോദി കെട്ടിപ്പിടിച്ചു. യുദ്ധത്തിന്റെ നടുവിൽ വിശ്വശാന്തിയുടെ ആഗോള മാനത്തിലുള്ള രണ്ട് ആലിംഗനങ്ങൾ. റഷ്യയുമായും യുക്രൈനുമായും അടുത്ത ബന്ധമുള്ള രാജ്യമെന്ന നിലയിൽ യുദ്ധം അവസാനിപ്പിക്കാൻ ഇടപെടാൻ ഇന്ത്യയോടാണ് പലരും ആവശ്യപ്പെടുന്നത്. ഡൽഹി G20 ഉച്ചകോടിയിൽ ഇരുകൂട്ടർക്കും സ്വീകാര്യമായ പ്രസ്താവന ഇറക്കാനും ഇന്ത്യക്കായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പുതിയൊരു ലോകാക്രമം ഉരുത്തിരിയുകയാണ്. വെടിനിർത്തലുണ്ടാക്കാൻ പോലും കഴിയാതെ ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രാധാന്യം നഷ്ടമാകുമ്പോൾ ഈ വിഷയത്തിൽ ഇടപെടാൻ ഒരു പക്ഷവും പിടിക്കാത്ത ഇന്ത്യക്ക് അർഹതയും കടമയുമുണ്ടെന്ന് ലോകം കരുതുന്നു. തുടക്കത്തിൽ അതിനുള്ള സാധ്യതകൾ വിരുദ്ധമായിരുന്നു. റഷ്യയും യുക്രൈനും പരാജയം അംഗീകരിക്കാത്തതാണ് യുദ്ധവിരാമം നീളാൻ കാരണം. മോദി യുക്രൈനിലേക്ക് പോകാൻ ഒരുങ്ങിയപ്പോൾ പലരും പരസ്യമായി എതിർത്തു. യുക്രൈൻ സന്ദർശനം US-നെ പ്രീതിപ്പെടുത്താനാണെന്നും തെറ്റിദ്ധരിക്കപ്പെടുമെന്നും ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്ന ആശയം അംഗീകരിക്കപ്പെടില്ലെന്നും വിമർശനമുയർന്നു. എന്നാൽ സന്ദർശനത്തിന് ഉചിതമായ സമയവും സന്ദർഭവും ഇതാണെന്ന് മനസ്സിലാക്കിയാണ് ഇന്ത്യയുടെ വിജയം. അമേരിക്ക പരസ്യമായും റഷ്യ അല്ലാതെയും മോദിയുടെ സന്ദർശനത്തെ പ്രോത്സാഹിപ്പിച്ചു. റഷ്യ യുക്രൈൻ പ്രശ്നം വഷളായാൽ ഇന്ത്യ ഉൾപ്പെടുന്ന ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളാകും അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഗ്ലോബൽ സൗത്തിന്റെ നേതൃത്വം ഇന്ത്യ ഏറ്റെടുക്കുന്ന കാലത്ത് മോദിയുടെ യുക്രൈൻ സന്ദർശനത്തിന്റെ പ്രസക്തി ഏറുന്നു. ആരോഗ്യം, വിദ്യാഭ്യാസം അടക്കമുള്ള മേഖലകളിൽ ഉഭയകക്ഷി ചർച്ചകൾ നടന്നു. യുദ്ധവിരാമം ഉണ്ടാകുമോ എന്നാവും ലോകം ഈ സന്ദർഭത്തിൽ ഉറ്റുനോക്കുന്നത്. അങ്ങനെ ചിന്തിച്ചാൽ സന്ദർശനം വിജയിച്ചെന്ന് പറയാനായിട്ടില്ലെങ്കിലും അതിനുള്ള അന്തരീക്ഷമൊരുക്കാൻ സാധിച്ചു. ഇന്ത്യയുടെ നീക്കത്തിലുള്ള യുദ്ധം അവസാനിച്ചാൽ മോദിക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം വരെ ലഭിച്ചെന്ന് വരാം. നെഹ്റുവിന്റെ കാലത്തിന് ശേഷം ഇന്ത്യക്ക് നഷ്ടമായ ഗ്ലോബൽ പീസ് മേക്കർ സ്ഥാനം തിരികെ ലഭിക്കും. ഇന്ത്യ നിഷ്പക്ഷതയ്ക്കൊപ്പമല്ല, സമാധാനത്തിന്റെ പക്ഷത്താണെന്ന് മോദിയുടെ വാക്കുകളാണ് സന്ദർശനത്തിലൂടെ അടിവരയിടുന്നത്. യുക്രൈനുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ ഇന്ത്യയും യുക്രൈനും വെള്ളിയാഴ്ച 4 കരാറുകളിൽ ഒപ്പുവെച്ചു. പ്രതിരോധം, വ്യാപാരം, ഫാർമസ്യൂട്ടിക്കൽ, ഗ്രീൻ എനർജി, വിദ്യാഭ്യാസം തുടങ്ങിയ സുപ്രധാന മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കാൻ പ്രധാനമന്ത്രി Narendra Modi യും യുക്രൈൻ പ്രസിഡന്റ് വ്ളോദിമിർ സെലൻസ്കിയും തമ്മിൽ ഉഭയകക്ഷി ബന്ധം കൂടുതൽ വ്യക്തമാക്കി. തങ്ങളുടെ വിപുലമായ ചർച്ചകളിൽ സമഗ്രമായ പങ്കാളിത്തത്തിൽ നിന്നും തന്ത്രപ്രധാനമായ ഒന്നിലേക്ക് ബന്ധങ്ങളെ ഉയർത്തുന്നതിനായി പ്രവർത്തിക്കാനുള്ള പരസ്പര താൽപര്യം ഇരു നേതാക്കളും പ്രകടിപ്പിച്ചു. പ്രതിരോധ സഹകരണത്തിന്റെ പ്രാധാന്യത്തിന് അടിവരയിടുന്ന മോദിയും സെലൻസ്കിയും സംയുക്ത സഹകരണത്തിലൂടെയും ഇന്ത്യയിലെ സൈനിക ഹാർഡ്വെയർ നിർമ്മിക്കുന്നതിനുള്ള പങ്കാളിത്തത്തിലൂടെയും ഉൾപ്പെടെ ഈ മേഖലയിൽ ശക്തമായ ബന്ധം സുഗമമാക്കുന്നതിന് പ്രവർത്തിക്കാൻ സമ്മതിച്ചു. 1991 സ്വാതന്ത്ര്യം നേടിയ ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി യുക്രൈനിലേക്കുള്ള ആദ്യ സന്ദർശനത്തിനാണ് മോദി തയ്യാറെടുത്തിരുന്നത്. മോദി സെലൻസ്കി ചർച്ചകൾ പ്രധാനമായും റഷ്യ യുക്രൈൻ സംഘർഷത്തെ കേന്ദ്രീകരിച്ചായിരുന്നെങ്കിലും ചർച്ചകളുടെ ഒരു പ്രധാന ഭാഗം ഉഭയകക്ഷി ബന്ധത്തിനാണ് നീക്കിവെച്ചതെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു.
വ്യാപാരം, സാമ്പത്തിക പ്രശ്നങ്ങൾ, പ്രതിരോധം, ഫാർമസ്യൂട്ടിക്കൽ, കൃഷി, വിദ്യാഭ്യാസം തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ച നടന്നതായി അദ്ദേഹം പറഞ്ഞു. വ്യാപാര സാമ്പത്തിക ബന്ധങ്ങൾ പുനർനിർമ്മിക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇരു നേതാക്കളും ഇന്ത്യ യുക്രൈൻ ഇന്റർ ഗവൺമെന്റ് കമ്മീഷനെ ചുമതലപ്പെടുത്തി, ജയശങ്കർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. ചർച്ചയിൽ പരിഷ്കരിച്ചതും വിപുലീകരിച്ചതുമായ UN സുരക്ഷാ കൗൺസിൽ ഇന്ത്യയുടെ സ്ഥിരാംഗത്വത്തിനുള്ള പിന്തുണ യുക്രൈൻ ആവർത്തിച്ചതായി സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു. ചർച്ചകൾക്ക് ശേഷം ഒപ്പുവെച്ച 4 കരാറുകളും കൃഷി, ഭക്ഷ്യ വ്യവസായം, വൈദ്യം, സംസ്കാരം, മാനുഷിക സഹായം എന്നീ മേഖലകളിൽ സഹകരണം നൽകും. ഡിജിറ്റൽ പൊതു അടിസ്ഥാന സൗകര്യം, വ്യവസായം, ഉൽപാദനം, ഹരിത ഊർജം തുടങ്ങിയ മേഖലകളിൽ ശക്തമായ പങ്കാളിത്തം പര്യവേഷണം ചെയ്യുന്നതിന് പുറമെ വ്യാപാരം, വാണിജ്യം, കൃഷി, ഫാർമസ്യൂട്ടിക്കൽസ്, പ്രതിരോധം, വിദ്യാഭ്യാസം, ശാസ്ത്ര സാങ്കേതികം സഹകരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും നേതാക്കൾ ചർച്ച ചെയ്തു. യുദ്ധത്തെ തുടർന്ന് 2022 മുതൽ ഉഭയകക്ഷി വ്യാപാരത്തിൽ ഗണ്യമായ കുറവുണ്ടായതിന്റെ വെളിച്ചത്തിൽ ഉഭയകക്ഷി വ്യാപാരം സാമ്പത്തിക ബന്ധങ്ങളും മുൻകാലത്ത് പുനഃസ്ഥാപിക്കുന്നതിന് മാത്രമല്ല സാധ്യമായ എല്ലാ വഴികളും പര്യവേഷണം ചെയ്യാൻ നേതാക്കൾ ഇന്ത്യ ഗവൺമെന്റ് കമ്മീഷന്റെ സഹ അധ്യക്ഷന്മാരോട് നിർദ്ദേശിച്ചു. സംഘട്ടന തലങ്ങൾ എന്നാൽ അവയെ കൂടുതൽ വികസിപ്പിക്കുകയും ആഴത്തിലാക്കുകയും ചെയ്യുന്നു. പരസ്പര സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കും നിഷ്പക്ഷങ്ങൾക്കും ബിസിനസ് ചെയ്യുന്നത് എളുപ്പമാക്കുന്നതിന്റെ പ്രാധാന്യം മോദിയും സെലൻസ്കിയും ഊന്നിപ്പറഞ്ഞു. വലിയ വ്യാപാരത്തിനുള്ള തടസ്സങ്ങൾ നീക്കുന്നതിന് പുറമെ അത് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. സംയുക്ത പദ്ധതികൾ, സഹകരണം, സംവരണങ്ങൾ എന്നിവ പര്യവേഷണം ചെയ്യുന്നതിനായി ഔദ്യോഗിക തലത്തിലും ബിസിനസ് തലത്തിലും കൂടുതൽ ഇടപഴകാൻ പ്രോത്സാഹിപ്പിക്കാനും ഇരുപക്ഷവും തീരുമാനിച്ചു. പങ്കാളിത്തത്തിന്റെ ഏറ്റവും ശക്തമായ സ്തംഭങ്ങളിലൊന്നായി ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളിലെ സഹകരണം തിരിച്ചറിഞ്ഞ നേതാക്കൾ പരിശോധന, രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ ഉൾപ്പെടെയുള്ള നിഷ്പക്ഷങ്ങളുടെയും സംയുക്ത സംരംഭങ്ങളുടെയും കൂടുതൽ വിപണി പ്രവേശനത്തിനും സൗകര്യത്തിനും വേണ്ടിയുള്ള ആഗ്രഹം ആവർത്തിച്ചുറപ്പിച്ചു, പ്രസ്താവനയിൽ പറയുന്നു. ഉഭയകക്ഷി ബന്ധങ്ങളുടെ നിയമപരമായ ചട്ടക്കൂട് വികസിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനും പ്രത്യേകിച്ച് നിക്ഷേപങ്ങളുടെ പരസ്പര സംരക്ഷണം, വിദ്യാഭ്യാസ രേഖകളുടെയും ബിരുദങ്ങളുടെയും പരസ്പര അംഗീകാരം എന്നിവ പര്യവേഷണം ചെയ്യുന്നതിനും ഇരുപക്ഷവും സമ്മതിച്ചു. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ശാഖകൾ പരസ്പരം തുറക്കുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കൽ ഇന്ത്യയും യുക്രൈനും തീരുമാനിച്ചു. യുക്രൈന്റെ പുനർനിർമ്മാണത്തിലും ഉചിതമായ രീതിയിൽ വീണ്ടെടുക്കുന്നതിനും ഇന്ത്യൻ കമ്പനികളുടെ പങ്കാളിത്തത്തിന്റെ സാധ്യതകൾ ആരായാൻ ഇരു രാജ്യങ്ങളും സമ്മതിച്ചു. ഇന്ത്യ സന്ദർശിക്കാൻ സെലൻസ്കിയെയും മോദി ക്ഷണിച്ചിട്ടുണ്ട്.